ചേരാനല്ലൂർ ശ്രീശങ്കരനാരായണ ക്ഷേത്രാങ്കണത്തിൽ മെയ് 15, 16, 17, 18 തീയതികളിൽ 430-ാമത് ശ്രീനാരായണ ദിവ്യപ്രബോധനവും ധ്യാനവും നടത്തുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീനാരായണ ഗുരുദേവന്റെ ദിവ്യമായ ജീവിതവും തത്വദർശനവും മറ്റ് ആത്മീയ ദർശനങ്ങളും ജനഹൃദയങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി ഭാരതത്തിനകത്തും പുറത്തുമായി നടന്നുവരുന്ന ആത്മീയ മഹായജ്ഞമാണ് ശ്രീനാരായണ ദിവ്യപ്രബോധനവും ധ്യാനവും. ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ മുഖ്യ ആചാര്യനായി നടത്തപ്പെടുന്ന ഈ മഹാധ്യാനം ഇതിനകം ജനലക്ഷങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് 427 യജ്ഞങ്ങൾ പിന്നിട്ടു കഴിഞ്ഞു. ഗുരുധർമ്മ പ്രചരണ സഭ ചേരാനല്ലൂർ യൂണിറ്റ്, ധർമ്മ പരിപാലന സഭ ചേരാനല്ലൂർ എന്നീ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ സഹകരണത്തോടെ ചേരാനല്ലൂർ 866-ാം നമ്പർ SNDP ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ പാദസ്പർശത്താൽ പുണ്യം കൊണ്ട ചേരാനല്ലൂർ ശ്രീശങ്കര നാരായണ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് മെയ് 15, 16, 17, 18 തീയതികളിലായി 430-ാമത് ശ്രീനാരായണ ദിവ്യപ്രബോധന ധ്യാനയജ്ഞം നടത്തുകയാണ്. ഒന്നാം ദിവസം പകൽ 3 മണി മുതൽ 8 മണി വരെയും തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ 9:30-ന് ആരംഭിച്ച് ഉച്ചയ്ക്ക് ഗുരുപൂജ പ്രസാദ വിതരണത്തിനു ശേഷം വൈകിട്ട് 4 മണിക്ക് പുനരാരംഭിച്ച് രാത്രി 8 മണിക്ക് പര്യവസാനിക്കുമെന്ന് president KR Sajeevan, secretary VS Ajayakumar, committee അംഗം ശാന്ത പങ്കജാക്ഷൻ, ധ്യാനം കോർഡിനേറ്റർ ജയപ്രകാശ് KV, ധ്യാനം ജോയിന്റ് കോർഡിനേറ്റർ രേഖ ഷിബു എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഗുരുദേവന്റെ ആ 73 വർഷത്തെ സംഭവബഹുലമായ ജീവിതത്തിലൂടെ, ജീവിതത്തിന്റെ പല ഏടുകളിലൂടെ സഞ്ചരിച്ച് ഗുരുദേവനാൽ രചിക്കപ്പെട്ട പല തലങ്ങളിലുള്ള കൃതികളുടെ അവലോകനവും അതുപോലെ തന്നെ ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന വ്യക്തികൾക്ക് ഗുരുദേവന്റെ ജീവിതത്തെക്കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ചുമുള്ള സംശയ നിവാരണത്തിനുള്ള പ്രത്യേക സെക്ഷനുകളുമായിട്ട് ആണ് ഈ യജ്ഞ പരിപാടി മുന്നോട്ട് പോകുന്നത്.
News desk, Perumbavoor.